ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. രാവണവാക്യമേവം കേട്ടതി ഭയത്തോടും ഭാവവൈവർണ്യം പൂണ്ടു ജാനകി ചൊന്നാൾ മന്ദം. കേവലമടുത്തിതു മരണം നിനക്കിപ്പോൾ, ഏവം നീ ചൊല്ലുന്നാകിൽ ശ്രീരാമദേവൻ തന്നാൽ സോദരനോടും കൂടി വേഗത്തിൽ വരുമിപ്പോൾ മേദിനീപതി മമ ഭർത്താ ശ്രീരാമചന്ദ്രൻ. തൊട്ടുകൂടുമോ ഹരിപത്നിയെ ശശത്തിനു കഷ്ടമായുള്ള വാക്കു ചൊല്ലാതെ മൂഢാത്മാവേ. രാമബാണങ്ങൾ കൊണ്ടു മാറിടം പിളർന്നു നീ ഭൂമിയിൽ വീഴ്വാനുള്ള കാരണമിതു നൂനം. ഇങ്ങനെ സീതാവാക്യം കേട്ടു രാവണനേറ്റം തിങ്ങിടും ക്രോധം പൂണ്ടു മൂർച്ഛിതനായ നേരം തന്നെ രൂപം നേരെ കാട്ടിനാൻ മഹാഗിരി സന്നിഭം. ദശാനനൻ വിശതി മഹാഭുജം അഞ്ജന ശൈലാകാരം കാണായ നേരമുള്ളിൽ അഞ്ജസാ ഭയപ്പെട്ടു വനദേവതമാരും. രാഘവ പത്നിയെയും തീരതിലെടുത്തു വെച്ചാകാശമാർഗേ ശീഘ്രം പോയതു ദശാസ്യനും. ഹാ മൽപ്രാണേശ്വര പാഹി മാം ഭയാതുരാം. ഹാ രാഘവ രാമ സൗമിത്രേ കാരുണ്യാബ്ധേ.
ഇത്തരം സീതാവിലാപം കേട്ടു പക്ഷീന്ദ്രനും സത്വരമുത്ഥാനം ചെയ്തെത്തിനാൻ ജടായുവും. തിഷ്ഠ തിഷ്ഠാഗ്രേ മമ സ്വാമിതൻ പത്നിയെയും കട്ടുകൊണ്ടെവിടേക്കു പോകുന്നു മൂഢാത്മാവേ? അധ്വരത്തിങ്കൽ ചെന്നു ശുനകൻ മന്ത്രം കൊണ്ടു ശുദ്ധമാം പുരോടാശം കൊണ്ടുപോകുന്ന പോലെ പദ്ധതി മധ്യേ പരമോദ്ധത ബുദ്ധിയോടും ഗൃധ്രരാജനുമൊരു പത്രവാനായുള്ളൊരു കുധ്രരാജനെ പോലെ ബദ്ധവൈരത്തോടതി ക്രുദ്ധനായി അഗ്രേ ചെന്നു യുദ്ധവും തുടങ്ങിനാൻ. അബ്ധിയും പത്രാനില ക്ഷുബ്ധമായി ചമയുന്നിതദ്രികളിളകുന്നു വിദ്രുതമതുനേരം. കാൽനഖങ്ങളെ കൊണ്ടു ചാപങ്ങൾ പൊടിപ്പെടുത്താനനങ്ങളും കീറി മുറിഞ്ഞു വശം കെട്ടു. പക്ഷിനായകനുടെ പക്ഷങ്ങൾ ഛേദിച്ചപ്പോൾ അക്ഷിതി തന്നിൽ വീണാനക്ഷമനായിട്ടവൻ. രക്ഷോ നായകൻ പിന്നെ ലക്ഷ്മി ദേവിയെയും കൊണ്ടക്ഷത ചിത്തത്തോടും ദക്ഷിണ ദിക്കു നോക്കി മറ്റൊരു തേരിലേറി തെറ്റെന്നു നടകൊണ്ടാൻ മറ്റാരും പാലിപ്പാനിൽ ഉറ്റവരായിട്ടെന്നോർത്തിറ്റിറ്റു വീണിടുന്ന കണ്ണുനീരോടുമപ്പോൾ കറ്റവാർ കുഴലിയാം ജാനകി ദേവി താനും. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.
ഓം ശാന്തി. രാമായണത്തിൽ സീത വീണു പോവാനുള്ളതായിരിക്കുന്ന ഒരു വലിയ കാരണം സീതയ്ക്ക് ലൗകിക ലോകത്തിനോടുള്ളതായിട്ടുള്ള ആസക്തി, അഥവാ സ്വർണ്ണമാനിനെ കണ്ടപ്പോൾ എനിക്ക് ആ മാനിനെ കിട്ടിയേ പറ്റൂ എന്നതായിരിക്കുന്ന മോഹം. സീതാദേവിയുടെ അവസ്ഥ പറയുകയാണെങ്കിൽ സ്വർണത്തിൻ്റെ സർവാഭരണ വിഭൂഷിതയായി രാജകൊട്ടാരത്തിൽ നീ ജീവിച്ചോളൂ എന്ന് പറയുമ്പോൾ, ഞാൻ 14 വർഷത്തെ വനവാസം കഴിഞ്ഞു വരാമെന്ന് രാമൻ പറഞ്ഞപ്പോഴും, ഇല്ല, എനിക്ക് അങ്ങ് എവിടെയാണോ, എന്ത് കഴിക്കുന്നു, എവിടെ ഇരിക്കുന്നു, അതാണ് എൻ്റെ സർവസ്വവും എന്ന് പറഞ്ഞിട്ട് കൊട്ടാരം വിട്ടിറങ്ങിപ്പോന്നതായിരിക്കുന്ന സീതയാണ്. ആ സീതാദേവിക്ക് ഒരു മനോഹരമായിരിക്കുന്ന മാനിനെ കണ്ടപ്പോൾ അതിനെ കിട്ടിയേ പറ്റൂ എന്നതായിരിക്കുന്നൊരു മോഹം വരെയാണ്. ഇവിടെ വാൽമീകി മഹർഷി നമുക്ക് ഈ ലോകത്തിലെ ജീവാത്മാക്കൾ തൻ്റെ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ചു പോവുകയും വീഴ്ചയിലൂടെ എവിടെയും പറ്റാത്ത രീതിയിൽ തകർന്നു പോകുന്നതായിരിക്കുന്ന സന്ദർഭവും അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം എന്ന് രണ്ടും നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിക്കൊണ്ട് ഒരുക്കിയൊരു സന്ദർഭമാണ് ശരിക്കും സീതാപഹരണം എന്ന രീതിയിൽ കാണിച്ചിരിക്കുന്നത്. ഈ ലോകത്ത് നമ്മൾ കാണാറില്ലേ സീതയെപ്പോലെ. അതായത് പലപ്പോഴും നമ്മുടെ നാട്ടിലെ പല കുട്ടികളും അവർ വേണ്ടാത്ത റിലേഷൻഷിപ്പിൽ പോയി വീഴുന്ന സമയത്ത്, അല്ലെങ്കിൽ വേണ്ടാത്ത സ്വപ്നങ്ങളുമായിക്കൊണ്ട് എനിക്കിപ്പോൾ വിദേശത്ത് പോയി കഴിഞ്ഞാൽ ഒരുപാട് പൈസ കിട്ടും, അല്ലെങ്കിൽ വലിയ ജോലി കിട്ടും, ഞാൻ അങ്ങനെ പോവും, ഇങ്ങനെയുള്ളതായിരിക്കുന്ന സ്വപ്നം കാണണ്ടെന്നല്ല പറയുന്നത്. പക്ഷേ എവിടെ പോകുമ്പോഴും നമ്മൾ കാല് വെക്കും മുന്നേ ആ വെക്കുന്ന സ്ഥലം എനിക്ക് എന്താണെന്നും എവിടെയാണെന്നും അതിനെക്കുറിച്ചൊരു ചിത്രം ഉണ്ടാക്കിയിട്ടും റിയലിസ്റ്റിക് ആയിരിക്കുന്ന ഗോളിലൂടെ ലക്ഷ്യത്തിലേക്ക് നീങ്ങാതെ എന്തോ സ്വപ്നം കണ്ടുകൊണ്ട് എടുത്ത് ചാടുന്ന സന്ദർഭത്തിൽ കുരുങ്ങിപ്പോകുന്നത് പലപ്പോഴും രാവണൻ്റെ കയ്യിൽ കരുണ കാണിച്ചുകൊണ്ട് വീണുപോയ സീതയെ പോലെ ആയിരിക്കും. അരുത് എന്ന്, ലക്ഷ്മണരേഖ കടക്കരുത് എന്ന് സീതയോട് പറഞ്ഞിട്ടും സീത അതിനൊന്നും തന്നെ വിലവെക്കാതെ രാവണൻ ഒരു ഭിക്ഷുവിൻ്റെ വേഷത്തിൽ വന്നപ്പോൾ മായാസീതയായതുകൊണ്ട്, അതെടുത്തു പറയാതെ വയ്യ, മായാസീതയായതുകൊണ്ട് അഥവാ സീത മായയ്ക്ക് അടിമയായി പോയതുകൊണ്ട്, കുറച്ചും കൂടെ രഹസ്യത്തോട് നമ്മളൊന്ന് കാണുകയാണെങ്കിൽ ഒരു ജീവാത്മാവ് തൻ്റെ മോഹങ്ങൾ കൊണ്ട് ബന്ധിതമായി പോകുന്ന സമയത്ത് കണ്ണുകൾ അന്ധമായി പോകും. എനിക്കത് കിട്ടിയേ പറ്റൂ എന്ന ലക്ഷ്യത്തിൽ നിങ്ങൾ നീങ്ങുന്ന സമയത്ത് ഇത് കിട്ടിക്കഴിഞ്ഞാൽ എന്താവുന്നു, ഞാനത് നേടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ യാത്ര എന്താകുന്നു, അതെന്താണെങ്കിലും വരുന്നിടത്ത് വെച്ച് കാണാം, എനിക്കതൊന്നും വിഷയമല്ല, ഇപ്പം ആ കിട്ടേണ്ടത് കിട്ടുക എന്നുള്ളത് മാത്രമേ വിചാരം ഉണ്ടാവുള്ളൂ. അങ്ങനെ പോകുന്നൊരു വലിയ തലമുറ ഈ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മോഹം കൊണ്ട് ചാടും, അതൊന്നും വലിയ വിഷയമായി തോന്നില്ല, അതൊക്കെ ചെറുതാണ്, നമുക്കൊന്നിച്ചുണ്ടായാൽ മതി, ലോകം മുഴുവൻ സ്വന്തമാക്കാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കാല് വയ്ക്കുക. പക്ഷെ ജീവിതത്തിൽ കാല് വെച്ച് കഴിയുമ്പോഴാണ് മനസ്സിലാവുക നമ്മൾ സ്വപ്നം കണ്ടിരുന്നതും റിയൽ ലൈഫും തമ്മിൽ വലിയ അന്തരമുണ്ട്. സീരിയലിൽ കാണുന്ന, സിനിമയിൽ കാണുന്ന, അങ്ങ് പുറപ്പെട്ടു പോയി, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആരൊക്കെയോ സഹായത്തിന് വന്നു, അത് കഴിഞ്ഞ ശേഷം ജീവിതം എവിടേക്കൊക്കെയോ എത്തിപ്പോയി, പെട്ടെന്ന് വലുതായിപ്പോയി, അങ്ങനെയൊക്കെയല്ലേ കാണിക്കുന്നത്. ഇതൊക്കെ സത്യമെന്ന് വിചാരിച്ചുകൊണ്ട് എടുത്ത് കാല് വയ്ക്കാതെ ആലോചിക്കാതെ എടുത്ത് ചാടുന്ന ഒരു വലിയ തലമുറയ്ക്കുള്ളതായിട്ടുള്ള സന്ദേശമാണ് ശരിക്കും പറഞ്ഞ രാമായണം ഈ സമയത്ത് നമുക്ക് തരുന്നത് തന്നെ. അതുകൊണ്ട് എനിക്ക് മായാമാനനെ കിട്ടിയേ പറ്റൂ എന്നുള്ളതായിരിക്കുന്ന മോഹം രാമനോട് വാശി പിടിച്ചപ്പോൾ ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, ഒരു ജീവാത്മ ഈശ്വരനെ സ്വന്താക്കുമ്പോൾ തൻ്റെ സാധനയിലൂടെ ഭഗവാനെ സ്വന്തമാക്കുന്ന ജീവാത്മാക്കൾ, അഥവാ തൻ്റെ കഴിവിനെ സാധനയിലൂടെ ഏകാഗ്രമായിട്ടുള്ള അധ്വാനത്തിലൂടെ ഹാർഡ് വർക്കിലൂടെ ലക്ഷ്യത്തിലേക്ക് നീങ്ങുമ്പോൾ രണ്ടുപേരും നമുക്ക് പറയാം, ലൈഫിൽ എനിക്കിങ്ങനെയാവണം എന്ന സ്വപ്നം കണ്ടുപോകുന്ന കുട്ടികളും അഥവാ സാധനയിലൂടെ സ്വന്തം ശക്തികളെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് ആധ്യാത്മികമായി മുന്നോട്ട് പോകുന്ന കുട്ടികളും, രണ്ട് വിഭാഗമായിക്കോട്ടെ, ഭൗതിക നേട്ടമാവട്ടെ ആധ്യാത്മിക നേട്ടമാവട്ടെ, രണ്ട് നേട്ടങ്ങളിലൂടെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ എപ്പോഴും നമ്മൾ കാല് വെക്കാനുള്ള ലക്ഷ്യത്തിലേക്കുള്ള യാത്രയാണെങ്കിലും ഇൻ ബിറ്റ്വീനിൽ നമ്മളെ അന്ധമായിക്കൊണ്ടൊരു കാര്യത്തിനെയും ഫോളോ ചെയ്യാനോ വീഴാനോ പാടില്ല. അങ്ങനെ നിങ്ങൾ യാത്ര ചെയ്യാൻ തുടങ്ങിക്കഴിയുമ്പോൾ അനുഭവങ്ങളെ അതാധാരാക്കാതെ, പഠിക്കാതെ, അറിയാതെ, നിങ്ങൾ എവിടേക്ക് പോകണു എന്ത് ചെയ്യണമെന്ന് മനസ്സിലാക്കാതെ മുന്നോട്ട് വയ്ക്കുമ്പോൾ കരുണ അല്ലെങ്കിൽ എനിക്കിപ്പത് കിട്ടി എന്നതായിരിക്കുന്ന സ്വപ്നം പ്രലോഭനങ്ങളിൽ വീണു പോകും. ആ പ്രലോഭനങ്ങളുടെ ഫലം ജീവിതത്തിൽ സദാകാല കണ്ണീരിനെ നേരണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് സീത എന്നാണോ എനിക്ക് മായാമാനെ കിട്ടിയേ പറ്റുന്നതായിട്ടുള്ള വാശി വരുന്നത്, അവിടെ ഈശ്വരൻ്റെ അടുത്ത് തന്നെ എനിക്ക് കിട്ടിയേ പറ്റൂന്ന് പറയുന്നു. രാമൻ മാനിനെ പിടിക്കാൻ വേണ്ടി പോകുന്നു. അപ്പോഴും രാമൻ പോകുന്ന സമയത്തും ലക്ഷ്മണനെ കൂട്ടായിക്കൊണ്ട് സീതയെ സംരക്ഷിക്കാനുള്ളതായിരിക്കുന്ന ഉത്തരവാദിത്വം ലക്ഷ്മണന് കൊടുത്തിട്ടാണ് അവിടുന്ന് പോകുന്നത്. പക്ഷേ സീതയെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്മണനും ആ സമയത്ത് വിശ്വാസമില്ലാണ്ടായി പോവുകയാണ്. രക്ഷകനായി നിന്ന ലക്ഷ്മണൻ പറയുന്നുണ്ട്, എൻ്റെ ജ്യേഷ്ഠൻ ഭഗവാനാണ്, അതുകൊണ്ട് ഒരിക്കലും രാമനെ വധിക്കാൻ ആർക്കും ആവില്ല. തീർച്ചയായിട്ടും ഈ കരയുന്നതായിരിക്കുന്ന ശബ്ദം മായയായി വന്ന രാക്ഷസന്റെ ശബ്ദമാണ്. അതുകൊണ്ട് മാനായി വന്നത് രാക്ഷസനായിരിക്കണം, അതുകൊണ്ട് ജ്യേഷ്ഠനൊന്നും സംഭവിക്കില്ല, ജ്യേഷ്ഠത്തെ വിഷമിക്കാതിരിക്കൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെയും ക്രൂരത മനുഷ്യന്മാരുള്ളിലുണ്ടാവോ? ഞാൻ അറിഞ്ഞില്ലല്ലോ നീ ഈ ഉദ്ദേശത്തോട് കൂടിയിട്ട് ഭരതൻ രാജ്യത്തുനിന്ന് ഓടിപ്പിച്ചു, അത് കഴിഞ്ഞ് ഇവിടെ വെച്ച് രാമനെ കൊന്നുകൊണ്ട് എന്നെ സ്വന്തമാക്കാൻ ലക്ഷ്യമിട്ടിട്ടാണല്ലേ നീ വന്നത് എന്നുള്ള അത്രയും മോശമായിട്ടുള്ള വാക്കുകൾ കൊണ്ട് ലക്ഷ്മണനോട് സംസാരിക്കുകയാണ്. ഇവിടെ രണ്ട് മൂന്ന് സന്ദർഭങ്ങളെ ഇത്തരത്തിലൂടെ നമുക്ക് വാൽമീകി മഹർഷി കാണിച്ചു തരുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മളെ സഹായിക്കാൻ നിൽക്കുന്ന ആളുകളുടെ അടുത്ത് നമുക്ക് അഥവാ എന്തെങ്കിലും അനിഷ്ടമാണെന്ന് തോന്നിയാൽ തന്നെ, അഥവാ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ തന്നെ വളരെ ക്രൂരമായിരിക്കുന്ന വാക്കുകൾ കൊണ്ട് അവരെ കൊല്ലാതിരിക്കുക, അവർക്ക് നിങ്ങളോടുള്ളതായിട്ടുള്ള ഭാവനേനെ തകർക്കാതിരിക്കുക. രണ്ടാമത്തെ കാര്യം, എന്തു തന്നെയാണെങ്കിലും ശരിയാണ്, നമ്മൾ മുന്നോട്ടുള്ള യാത്രയിൽ ഒരാൾ നമുക്ക് അഥവാ നമുക്ക് അനിഷ്ടമായിട്ടുള്ള സാഹചര്യമാണെന്ന് വിചാരിച്ചോളൂ, നിങ്ങൾക്ക് പുണ്യകർമ്മത്തിന് മറക്കരുത്. ദുഃഖം കൊടുക്കുക എന്ന് വെച്ചാൽ എന്താർത്ഥം? ക്രൂരമായ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരുടെ മനസ്സ് നോവിപ്പിച്ച് അവരെ നമ്മൾ അകറ്റിക്കഴിഞ്ഞാൽ, ഈ അകറ്റുന്ന ചാർത്ഥം ക്രൂരമായ വാക്ക് കർമ്മഫലമാണ്, വലിയ കർമ്മഫലമാണ്.
ഇവിടെ തെറ്റിദ്ധരിച്ചുകൊണ്ട് അത്രയും ശുദ്ധമായിട്ട് രാമായണത്തിൽ പറയുന്നത്, ദിവസവും പാദം നമസ്കരിക്കുന്ന സമയത്ത് സീതയുടെ കൊലുസുകൾ കണ്ടതുകൊണ്ട്, സീതയുടെ ആഭരണം കാണിച്ചപ്പോൾ, കിഷ്കിന്ധയിൽ വെച്ച ആഭരണം കാണിച്ചപ്പോൾ കൊലുസ് മാത്രമാണ് ലക്ഷ്മണന് മനസ്സിലാവാൻ പറ്റിയത്, വേറെ ഒന്നും മനസ്സിലായിട്ടില്ല. അത്രയ്ക്ക് അമ്മയായി കണ്ട സീത ഇത്രയും മോശമായി പറഞ്ഞപ്പോൾ തൻ്റെ രണ്ട് ചെവിയും പൊത്തിക്കൊണ്ട് എന്ത് ചെയ്യാനാണ്, നിന്റെ കഷ്ടകാലം വന്നിട്ടുണ്ടാവാം, വനദേവതകളെ രാമൻ്റെ സീതയെ കാക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് രാമൻ്റെ അടുത്തേക്ക് നടന്നകലെയാണ്. ഈശ്വരൻ്റെ അനിയൻ പുണ്യകർമ്മമാണ്. അതുകൊണ്ട് എപ്പോഴാണോ നമ്മൾ ജീവാത്മാക്കൾ, നമ്മൾ ഈശ്വരനെ സ്നേഹിച്ചിരുന്ന ജീവാത്മാക്കൾ എനിക്കിന്നത് കിട്ടിയേ പറ്റൂ എന്ന് ഭൗതികമായിരിക്കുന്ന മോഹങ്ങളുടെ പിന്നാലെ പോയിക്കൊണ്ട് പുണ്യകർമ്മത്തിൽ നിന്ന് പകരം പാപകർമ്മങ്ങളിലേക്ക് നീങ്ങുന്നത് ആ ജീവാത്മാവിനും ദുഃഖമാണ്. തൻ്റെ ജീവിതത്തിൽ ഒരു ലക്ഷ്യം കണ്ട് സ്വപ്നം കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ, യാഥാർത്ഥ്യമായിട്ടുള്ള ഗോൾ, ഒരു ഗോളിലേക്ക് പോകുമ്പോൾ, മോഹത്തിൽ പോകുമ്പോൾ അതിൻ്റെ യഥാർത്ഥ ഭാവത്തെ കാണിച്ചു തരാൻ ശ്രമിക്കുന്നവരോട് ക്രൂരമായ വാക്കുകൾ കൊണ്ട്, അല്ലെങ്കിൽ അവരെൻ്റെ ശത്രുവാണെന്ന് വിചാരിച്ചുകൊണ്ട് ശത്രുവാക്കി നിർത്തിക്കൊണ്ട് അവരെന്ന് മാറി തൻ്റെ വഴിയിലേക്ക് പോകുമ്പോൾ, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അവരുടെ ജീവിതത്തിൽ ഒരിക്കലും അവർക്ക് തിരിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിൽ പല നഷ്ടങ്ങളും സംഭവിച്ചു പോവുകയാണ്. ഇതൊക്കെയാണ് രാമായണത്തിൽ ഈ സന്ദർഭത്തിലൂടെ വാൽമീകി മഹർഷി നമുക്ക് കാണിക്കാണ് ചേരുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ സമ്പൂർണ്ണമായിട്ടുള്ള മായയെ കിട്ടിയേ പറ്റൂ, എനിക്ക് മാനിനെ കിട്ടിയേ പറ്റൂ എന്ന് മോഹിക്കുന്നു. അവസാനം രാവണനും ഭിക്ഷുവേഷത്തിലാണ് വന്നത്. എന്നിട്ടും ഒരു രാക്ഷസനാവുമ്പോൾ വൈബ്രേഷൻ, സീതേനെ ദേവിയായിട്ടാണ് കാണിക്കുന്നത്, വൈബ്രേഷൻ കൊണ്ട് മനസ്സിലാവേണ്ടതാണ്, മനസ്സിലായില്ല. എന്നിട്ട് കരുണ കാണിക്കാൻ വേണ്ടി ഭിക്ഷ കൊടുക്കാൻ വേണ്ടി പോകുന്നു, തന്നെ അതിഥിയായിട്ട് സ്വീകരിക്കാൻ വേണ്ടി വിളിക്കുന്നു. രണ്ട് രാമായണത്തിൽ രണ്ട് വിധത്തിൽ പറയുന്നുണ്ട്. ഒരു രാമായണത്തിൽ പറയുന്നു, സീതാദേവി ലക്ഷ്മണരേഖ മുറിച്ച് പുറത്ത് കടന്നുകൊണ്ട് തൻ്റെ ഭിക്ഷ കൊടുക്കാൻ വേണ്ടി ഭിക്ഷുവിൻ്റെ അടുത്ത് പോയി എന്ന്. മറ്റൊന്നിൽ പറയുന്നു, തന്നെ സൽക്കരിച്ചിരിക്കാൻ പറഞ്ഞ ആശ്രമത്തിലേക്ക് ക്ഷണിച്ചു എന്ന്. എന്തു തന്നെയാണെങ്കിലും തൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന മായേനെ തിരിച്ചറിയാൻ പറ്റാതിരിക്കുമ്പോൾ, അഥവാ മുഖം മറച്ചു വരുന്ന നന്മയുടെ മുഖമിട്ട് വരുന്ന തിന്മേനെ തിരിച്ചറിയാൻ പറ്റാതിരിക്കുന്ന അവസ്ഥ വന്നാൽ ആ ജീവാത്മാക്കൾക്ക് ജീവിതം നഷ്ടത്തിലേക്ക് കലാശിക്കുള്ളൂ. അതുകൊണ്ട് ഇത്തരം സന്ദർഭത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സ്വപ്നം ശരിയാണ്, നമ്മുടെ ലക്ഷ്യം ശരിയാണ്, യാത്ര ചെയ്യണമെന്നും റിസ്ക് എടുക്കണമെന്നും എല്ലാം ഓക്കെയാണ്. പക്ഷെ ഒരു കാര്യം മാത്രം മറക്കരുത്, അതിനെ ഒരു കാര്യത്തിലേക്ക് കാല് വെക്കുമ്പോൾ അതിനെക്കുറിച്ച് പൂർണ്ണമായി പഠിക്കണം. ആരെങ്കിലും നമ്മളെ സഹായിക്കാൻ വേണ്ടി സതുദ്ദേശത്തോടു കൂടി ആ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങളടുത്ത് അരുത് എന്ന് പറയുന്ന എല്ലാവരും പറയുന്നത് സ്വീകരിക്കണം എന്നല്ല, അതിനെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് ഈ കാര്യം പറയുന്നത് എന്തെന്ന് മനസ്സിലാക്കി നിങ്ങൾ കാല് വെക്കുകയാണെങ്കിൽ ജീവിതത്തിലെ ബന്ധങ്ങളുടെ തകർച്ചയിൽ പോയിട്ടാണെങ്കിലും സ്വപ്നങ്ങളുടെ പിന്നാലെ പോയിട്ടാണെങ്കിലും നല്ലൊരു ജോലി എന്നുള്ള പേരിൽ പോയിട്ടാണെങ്കിലും സാമ്പത്തികമായിരിക്കുന്ന ഉന്നതി മോഹിച്ചു പോയിട്ടാണെങ്കിലും നിങ്ങൾ എവിടെയും പോയി കുരുങ്ങാതെ രക്ഷപ്പെടാൻ വേണ്ടിക്കൊണ്ട് എപ്പോഴും നിങ്ങളൊരു നിരീക്ഷണ പാടവത്തോടുകൂടി ജീവിതത്തെ മനസ്സിലാക്കി മുന്നേറണം, അല്ലെങ്കിൽ ഇങ്ങനെ കുരുങ്ങിപ്പോകുമെന്ന് അത്തരം സന്ദർഭത്തിൽ വാൽമീകി മഹർഷി നമുക്ക് കാണിച്ചു തരികയാണ്.
സിസ്റ്ററെ, സീതാദേവി പവിത്രതയുടെ അവതാരമാണെന്നാണല്ലോ പറയുന്നത്. പിന്നെ എങ്ങനെയാണ് മായാപൊന്മാനിൽ ആകൃഷ്ടയായത്?
നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സീത പവിത്രതയുടെ അവതാരമാണ്. സീതയുടെ സമ്പൂർണ്ണ സ്വരൂപം എന്ന് പറയുന്നത് പവിത്രതയുടെ പര്യായമാണ്. അതുകൊണ്ടാണ് ശ്രീരാമൻ സീതയെ വരിക്കുന്നത് തന്നെ. പവിത്രതയും വിവേകവും ഒന്നിക്കുകയാണ്. അഥവാ പരമാത്മാവാകുന്ന രാമൻ ജീവാത്മാവാകുന്ന സീതയെ സ്വന്തമാക്കുകയാണ്. അത് നമുക്കറിയാം. പക്ഷേ വനവാസത്തിന് വരുന്ന സമയത്ത്, വനവാസം തുടങ്ങുമ്പോൾ അഥവാ ദ്വാപരയുഗത്തിൻ്റെ ആരംഭ സമയത്ത് ജീവാത്മാവിനുള്ളിൽ ഗുണം കുറയുകയും അവഗുണം ശക്തമാവുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ ആ ജീവാത്മാ സ്വയം മറന്നു പോവുകയാണ്. അങ്ങനെ സ്വയം മറന്നു പോകുന്ന ജീവാത്മ, മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ദേഹബോധത്തിൽ വീണു പോകുന്ന ജീവാത്മ. സത്യത്രേതായുഗങ്ങളിൽ ജീവാത്മാക്കൾ ദേവാത്മാക്കളെ പോലെയായിരുന്നു. അതായത് ഗുണങ്ങൾ അവരുള്ളിൽ കൂടുതലായിരുന്നു. ആത്മാഭിമാനം മികച്ചു നിന്നു, ദേഹബോധം കുറഞ്ഞു നിന്നു. അതേസമയം ദ്വാപര കലിയുഗങ്ങളിൽ വന്നപ്പോൾ കാനനവാസത്തിൽ അകപ്പെട്ട സമയത്ത് ആത്മബോധം വളരെ വേഗം കുറയാൻ തുടങ്ങി, ദേഹബോധത്തിന് അടിമയാവാൻ തുടങ്ങി. ഞാൻ ദേഹം എന്ന് വിചാരിച്ച് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ ദുർവികാരങ്ങളാകുന്ന രാവണൻ്റെ നിഴല് അഥവാ അല്പാൽപം അവഗുണങ്ങളിൽ നമ്മൾ വരാൻ തുടങ്ങി. ദണ്ഡകാരണ്യ വനത്തിൽ അഥവാ കടുത്ത വനത്തിൽ വന്നപ്പോൾ കഠിനമായിരിക്കുന്ന കാടിനുള്ളിലേക്ക് കയറിയ സമയത്ത് രാവണൻ്റെ ഭരണം പൂർണ്ണമായി ശക്തമായ സ്ഥലത്ത് വന്നപ്പോൾ, മറ്റൊരു ഭാഷ പറഞ്ഞാൽ കലിയുഗത്തിൽ വന്നപ്പോൾ, കലിയുഗത്തിൽ വന്ന ജീവാത്മാവിൻ്റെ ഉള്ളിൽ ഗുണങ്ങൾ വളരെ കുറച്ചും അവഗുണങ്ങൾ ഒരുപാട് കൂടുതലുമായി. അപ്പോൾ ഈ ലോകത്തെല്ലാവർക്കും സ്വപ്നങ്ങളൊക്കെ എന്ത് മാത്രമാണുള്ളത്? ആത്മാവിന് യഥാർത്ഥമായിരിക്കുന്ന ആനന്ദത്തെക്കുറിച്ച് അറിയുന്നു പോലുമില്ല. ജീവിതത്തിൽ എൻ്റെ പരമോന്നതമായിരിക്കുന്ന ലക്ഷ്യം എന്തെന്നൊരാൾ ചിന്തിക്കുന്ന പോലുമില്ല. എല്ലാവരുടെയും സ്വപ്നം കണ്ടാൽ അല്ലെങ്കിൽ ഡ്രീം നോക്കിയാൽ, ജീവിതത്തിൻ്റെ ലക്ഷ്യം നോക്കിയാൽ, എന്താണ് എനിക്ക് വേണ്ടതെന്ന് ചിന്തിക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ലക്ഷ്യങ്ങളും എവിടം വരെ മാത്രമേ എത്താറുള്ളൂ? 99.9% ആളുകളുടെയും ലക്ഷ്യങ്ങൾ എവിടെ വരെ മാത്രമേ ഉള്ളൂ? ഈ ലോകത്തിലെ സുഖ സൗകര്യങ്ങൾ, സാധനങ്ങൾ. പലപ്പോഴും നമ്മൾ പല ക്ലാസ്സുകളിലും പറയുമ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ്റെ ക്ലാസ്സുകളോ അല്ലെങ്കിൽ എയിമിനെ കുറിച്ചുള്ള ക്ലാസ്സുകളോ ഡ്രീമിനെ കുറിച്ചുള്ള ക്ലാസ്സൊക്കെ പറയുമ്പോൾ എല്ലാവരെയും ഡ്രീം എയിം എവിടം വരെ മാത്രമേ എത്താറുള്ളൂ? നല്ലൊരു വീട് വേണം, നല്ലൊരു ജോലി വേണം, അല്ലെങ്കിൽ വലിയൊരു കാറ് വേണം, അല്ലെങ്കിൽ സുഖ സൗകര്യത്തിൻ്റെ സാധനങ്ങൾ വേണം. അതിൻ്റെയും അപ്പുറത്ത് ഇതെല്ലാം ഒരു ദിവസം നമുക്ക് വിട്ടുപോയല്ലേ പറ്റുള്ളൂ, അതിൻ്റെയും അപ്പുറത്ത് എനിക്ക് യാത്ര ചെയ്തല്ലേ പറ്റുള്ളൂ. അതിനെക്കുറിച്ചൊരംശമെങ്കിലും ചിന്തിക്കാൻ മനുഷ്യന്മാർക്ക് സാധിക്കാതിരിക്കുകയാണ്. അങ്ങനെയുള്ള കലിയുഗത്തിൽ വന്ന ജീവാത്മാവിൻ്റെ പ്രതീകമാണ് സ്വർണമാനിനെ സ്നേഹിച്ചതായിരിക്കുന്ന സീത.
കലിയുഗത്തിൽ രാവണൻ ശക്തി പ്രാപിക്കുമ്പോഴാണല്ലോ രാവണൻ്റെ സംഹാരം വേണ്ടി വരുന്നത്. അതുകൊണ്ട് കലിയുഗത്തിൽ എല്ലാ ജീവാത്മാക്കളും കാമക്രോധ ലോഭമോഹ അഹങ്കാരാദി ദുർവികാരങ്ങൾ കൊണ്ട് സ്വയം മറന്നു പോകുന്ന സമയത്ത് ഞാൻ ആരാണ് എന്ന് മറന്നുകൊണ്ട് ഈ ലോകത്തിൽ ഞാൻ ഈ ശരീരമെന്ന് പറയുന്നവരും അത്രയ്ക്ക് വരെ ഞാൻ ഈ ശരീരം മാത്രമാണെന്ന് പറയുന്നവർ, ഈ ലോകത്തിലെ എന്തു സുഖ സൗകര്യത്തിൻ്റെ സാധനങ്ങളുണ്ടോ അത് മാത്രമേ എനിക്ക് സത്യമുള്ളൂ എന്ന് പറയുന്നവർ, ഈ ലോകത്തിൽ ഇനി പുനർജന്മമേ ഇല്ല എന്ന് വാദിക്കുന്നവർ, ഈശ്വരനേ ഇല്ല എന്ന് വാദിക്കുന്നവർ, എന്തൊക്കെയാണ് നമുക്ക് കാണേണ്ടത്? മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ഇന്ന് ലോകം ശരിക്കും ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആര് തന്നെയാണ്? രാവണൻ. അങ്ങനെ രാവണന്മാർ ഭരിക്കുന്ന ലോകമാകുമ്പോഴാണ് തീർച്ചയായിട്ടും രാമൻ അഥവാ പരമാത്മാവിന് വരേണ്ടി വരുന്നത്. അങ്ങനെ എല്ലാ ജീവാത്മാക്കളെയും രാവണൻ കട്ടുകൊണ്ടുപോവാൻ കാരണമാകുന്നത് എല്ലാവരുടെയും മനസ്സിൽ നിന്ന് ഈ മായാമാൻ മാത്രമായതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് സമ്പൂർണ്ണ സീതയായിരുന്നു രാമനെ വരിച്ച സീത, സമ്പൂർണ്ണ സീതയായിരുന്നു പവിത്രതയുടെ പര്യായമായ സീത. അതേസമയത്ത് ദുർവികാരങ്ങൾക്കടിമയായ സീത, മായാമാനിൽ ആകൃഷ്ടയായ സീത, കണ്ണീരിൻ്റെ സീത. അതാണ് ഈ ലോകം ഇന്ന് ശരിക്കും ദുഃഖലോകമാണ്. ദുഃഖത്തിൽ മനുഷ്യന്മാർ മുങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. നരകത്തിൻ്റെ വർണ്ണനയൊക്കെ ഗരുഡ പുരാണത്തിൽ പറഞ്ഞതായിട്ട് പറയുന്നുണ്ട് അല്ലേ? മനുഷ്യന്മാരെ ചട്ടിയിലിട്ട് വറക്കും, എണ്ണയിലിട്ട് പൊരിക്കും, കൈവെട്ടും കാലുവെട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്ത് നടക്കുന്ന ദൃശ്യം തന്നെയല്ലേ അത്. ടെൻഷൻ്റെ വറച്ചട്ടിയിലിട്ട് വറക്കുന്നുമുണ്ട്. കൈ വെട്ടുക കാല് വെട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടാൽ അറിയാലോ, നമുക്ക് പലവിധ രോഗങ്ങൾ വന്നിട്ട് മനുഷ്യന്മാരുടെ ഇന്ദ്രിയങ്ങൾ മുറിച്ചു കളയുന്നു, കരിച്ചു കളയുന്നു. ആ കയ്യും കാലും വെട്ടാനുള്ള കൊട്ടേഷൻ ടീമും വന്നു തുടങ്ങിയ കാലത്തല്ലേ നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപകടങ്ങൾ ഉണ്ടാവുന്നു റോട്ടിൽ, മിനിറ്റുകൾ കൊണ്ട് എത്രയോ ജീവൻ പൊലിഞ്ഞു പോകുന്നു, എത്ര പേര് വികലാംഗരായി മാറുന്നു. അങ്ങനെ ഈ കലിയുഗത്തിൽ നോക്കിയാൽ ജീവാത്മാക്കളുടെ ജീവിതം അത്രയും നരകതുല്യമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. മലയുടെ മുകളിൽ നിന്ന് താഴ്ത്തെറിയാന്ന് വെച്ചാൽ അർത്ഥം ഇന്ന് ഈ നിമിഷത്തിലെല്ലാം നേടിയെന്ന് വിചാരിക്കുന്ന സമയത്തിൽ നിന്ന് ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക്. നമ്മൾ കഴിഞ്ഞ ഇപ്പോൾ സീസൺ നടന്നുകൊണ്ടിരിക്കുകയല്ലേ, പലപ്പോഴും ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുമ്പോൾ, മണ്ണൊലിപ്പുണ്ടാവുന്ന സന്ദർഭത്തിൽ, അതല്ലെങ്കിൽ ഉരുൾപൊട്ടലുണ്ടാവുന്ന സന്ദർഭത്തിൽ എല്ലാം സ്വന്തമാക്കിയ വീടുകൾ മിനിറ്റുകൾക്കുള്ളെല്ലാം ഇല്ലാതാകുന്നു, ആളുകളില്ലാതാകുന്നു. കണ്ടുകൊണ്ടിരിക്കല്ലേ നമ്മൾ ഈ ലോകത്ത്. അപ്പം അതുകൊണ്ട് ഈ കലിയുഗത്തിൻ്റെ മാക്സിമത്തിൽ ജീവാത്മ വരാൻ കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ രാമായണത്തിലെ ദൃശ്യം ഓർത്ത് നോക്കുക. എന്ന് രാവണൻ്റെ അടിമയായോ, മായാമാനിൽ സ്വപ്നം കണ്ടോ, മാനനെ വേണമെന്ന് മോഹിച്ചോ രാവണൻ തൻ്റെ അടിമയായി കൊണ്ടുപോവുകയും അതിനുശേഷം സദാ കണ്ണീരിൻ്റെ മാത്രം ജീവിതം കാണുകയും ചെയ്യും. അവിടെയാണ് ജഡായു സീതയെ രക്ഷിക്കാൻ വേണ്ടി വരുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു എപ്പിസോഡിൽ പറഞ്ഞിരുന്നില്ലേ, ജഡായു എന്ന് വെച്ചാൽ ഉന്മേഷവും ഉത്സാഹവുമാണ്. അതേപോലെ ഈ ലോകത്തും എത്ര തന്നെ അനുഭവത്തിൻ്റെ സമ്പത്ത് നേടിക്കൊണ്ട് ഈ ലോകത്ത് മറ്റുള്ളവർക്ക് ഉന്മേഷം പകർന്നു കൊടുത്ത് ഉത്സാഹം പകർന്നു കൊടുത്തുകൊണ്ട് ലോകത്തിൽ നരകത്തിനെയും സ്വർഗമാക്കി ജീവിക്കാൻ, അഥവാ നരകത്തിൽ അവനവൻ്റെ ലോകത്തെ ശ്രേഷ്ഠമാക്കാൻ വേണ്ടി ഉന്മേഷവും ഉത്സാഹവും പകർന്നു കൊടുക്കാനും രക്ഷിക്കാനും നിൽക്കുന്ന ഒരുപാട് ആത്മാക്കളുണ്ട്. അങ്ങനെയുള്ള ആത്മാക്കളാണ് യഥാർത്ഥത്തിൽ ഇവിടെ ജഡായുവിൻ്റെ പ്രതീകമായിട്ട് കാണിക്കുന്നത്. അങ്ങനെയുള്ള ജഡായുകളാണ് ഈ ലോകത്തിന് മംഗളം ചെയ്തേ തീരൂ എന്ന് വിചാരിച്ചുകൊണ്ട് ഈ ലോകത്തിനെ രക്ഷിക്കാൻ സാധിക്കും. ഒരിക്കലും നിരാശ എന്ന് വെച്ചാൽ അർത്ഥം പൂർണ്ണമായ നാശത്തിലേക്കൊന്നും പോകില്ല. തീർച്ചയായിട്ടും അതിന് മാറ്റം ഉണ്ടാവും. ആ മാറ്റം വരേണ്ട സമയമായോ, അഥവാ നമ്മൾ എന്ത് മാറ്റം കൊണ്ടുവരണം, എവിടെ നമ്മൾ എങ്ങനെ പോകണം എന്ന് മറ്റുള്ളവരെ ഗൈഡ് ചെയ്യാൻ വേണ്ടിക്കൊണ്ട്. അതാണ് പറയുന്നത്, സീതേനെ രാവണൻ കട്ടുകൊണ്ടുപോകാൻ നോക്കുന്ന സമയത്ത് രാവണൻ ചന്ദ്രഹാസം കൊണ്ട് ജഡായുവിൻ്റെ രണ്ട് ചിറകുകൾ എരിഞ്ഞു വീഴ്ത്തിയപ്പോഴും അപ്പോഴും രാമൻ വരും വരെ മെസ്സേജ് കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ജഡായു. അതായത് മുന്നോട്ട് പോകുന്ന സന്ദർഭത്തിൽ ജീവിതത്തിൽ തകർച്ചയുണ്ടാവുമ്പോഴും, അല്ല എനിക്കെല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതിക്കൊണ്ട് ഒരാളെനിക്ക് ജീവിതം മടുത്തു എന്ന് പറയുന്ന സന്ദർഭത്തിൽ അത്തരം ചില ആത്മാക്കളുമായിട്ട് മീറ്റ് ചെയ്യുകയും, അല്ലെങ്കിൽ അങ്ങനെ അവരുടെ ക്ലാസ്സുകൾ കേൾക്കുന്നു, അവരുമായിട്ടുള്ള സമാഗമം ഉണ്ടാകുന്നു, അങ്ങനെ ഏതെങ്കിലുമൊക്കെ രീതിയിലൂടെ അവരുടെ ഉന്മേഷവും ഉത്സാഹം വീണ്ടെടുക്കുകയും ജീവിതത്തെ തിരിച്ചു പിടിക്കുകയും ചെയ്യുന്ന ഒരുപാട് ആത്മാക്കളെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഉന്മേഷവും ഉത്സാഹവും ശക്തിയും പകർന്നു കൊടുത്തുകൊണ്ട് ജീവിക്കാനുള്ള സന്ദേശം കൊടുക്കുമ്പോൾ അവരാണ് വാസ്തവത്തിൽ ആരാകുന്നത്? ജഡായുവാകുന്നത്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ രണ്ട് കാര്യങ്ങൾ നമുക്ക് വാൽമീകി മഹർഷി പറഞ്ഞു തരുന്നുണ്ട്. ഒന്ന്, നിങ്ങളുടെ ലക്ഷ്യം ഈ കലിയുഗത്തിലാണെങ്കിലും നിങ്ങളുടെ ഡ്രീം അഥവാ ലക്ഷ്യത്തിലേക്ക് പൊയ്ക്കോളൂ, പക്ഷേ വിത്ത് റിയലിസ്റ്റിക് ഗോൾ. ഞാൻ എൻ്റെ സ്റ്റെപ്പ് വെക്കുമ്പോൾ ഞാൻ എവിടെ വെക്കുന്നു, എങ്ങനെ വെക്കുന്നു, ഞാൻ വെക്കുന്നിടത്ത് കാല് വെക്കാൻ എനിക്ക് സാധിക്കോ ഇല്ലേ എന്ന് നോക്കിക്കൊണ്ട് ചെറിയ ഗോളുണ്ടാക്കി ലക്ഷ്യത്തിലേക്ക് സെറ്റ് ചെയ്ത് മൂല്യങ്ങളുടെ ആധാരത്തിൽ ഈശ്വരനെ കൂട്ടാക്കിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകൂ. ഈ കലിയുഗത്തിലും നമുക്ക് ജീവിക്കാൻ പറ്റും, പക്ഷേ ഈശ്വരൻ്റെ കൂട്ടുണ്ടെങ്കിൽ, പുണ്യകർമ്മത്തിൻ്റെ സപ്പോർട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് സ്വപ്നം കാണുക എന്നുള്ളത് വാശി പിടിക്കലല്ല. വാശിയിലേക്ക് നിങ്ങൾ മാറിക്കഴിഞ്ഞാൽ നേരെ സീതയെപ്പോലെ കണ്ണീരിൻ്റെ കയത്തിലേക്ക് നമുക്ക് വീഴേണ്ടതായിട്ട് വരും. ഈ രണ്ട് കാര്യങ്ങളും. മറ്റൊന്ന്, നമുക്ക് സഹായിക്കാൻ വരുന്ന അഥവാ എന്തെങ്കിലും വീഴ്ച സംഭവിച്ചുവെങ്കിൽ, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് വന്നുവെങ്കിൽ, അതേത് തലത്തിലുള്ള വീഴ്ച നിങ്ങൾക്ക് വന്നാലും, നിങ്ങളുടെ ബിസിനസ്സിലെ തകർച്ചയാവട്ടെ, ജീവിതത്തിലെ തകർച്ചയാവട്ടെ, ബന്ധത്തിലെ തകർച്ചയാവട്ടെ, എന്ത് തന്നെ സംഭവിക്കുമ്പോഴും ഈ ലോകം ഒരിക്കലും ശൂന്യമായി പോയി എന്ന് വിചാരിക്കരുത്. അവിടെയുണ്ട് കുറേ ആളുകൾ. അതുകൊണ്ട് എനിക്കെല്ലാം മതിയായി എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നേക്കാൾ മുന്നേ, എനിക്കിനി ആരുമില്ലല്ലോ എന്ന് വിചാരിക്കുന്നേക്കാൾ മുന്നേ ഒന്ന് കറക്കി നോക്കുക. ജഡായുകളെ നിങ്ങൾക്കും കണ്ടെത്താൻ പറ്റും. അങ്ങനെ ഏതെങ്കിലും ആത്മാക്കളെ സപ്പോർട്ട് എടുക്കുക, ജീവിതത്തിലേക്ക് തിരിച്ചു വരിക. ജഡായു നമുക്ക് സന്ദേശം തരും. ജഡായു നമ്മളെ രക്ഷിക്കാൻ വേണ്ടി നോക്കും. ഉന്മേഷവും ഉത്സാഹത്തിൻ്റെ ചിറകുകളെ ഒരിക്കലും നഷ്ടപ്പെടാതെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. എങ്കിൽ തീർച്ചയായും രാമൻ നമ്മുടെ അടുത്ത് വരും, നമ്മളെ സഹായിക്കും. ഈ ഒരു സന്ദേശം കൂടി ഈ സന്ദർഭത്തിൽ വാൽമീകി മഹർഷി നമുക്ക് തരുന്നുണ്ട്. മനസ്സിലായോ ബൈ?
ആ, മനസ്സിലായി.
ഓം ശാന്തി.